Hello dears, welcome back to AleeLogue. അപ്പം ഇന്ന് ഞങ്ങൾ Koon curry വെക്കാന്ന് വിചാരിച്ചു. കൂൺ ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞങ്ങളിവിടെ കൂണൊക്കെ കഴുകി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ആദ്യം തന്നെ നമ്മൾ Mushroom എടുക്കാം. എന്നിട്ട് മഷ്റൂമിൻ്റെ തണ്ട് തണ്ട് ജസ്റ്റ് ഒന്ന് പൊളിച്ചാൽ തന്നെ നമുക്ക് കിട്ടും. അതങ്ങ് മാറ്റുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊലി ഇതേ ഇതുമാതിരി നമുക്കിങ്ങനെ പതിയെ ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ പറ്റും കേട്ടോ. അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് ഊരി എടുക്കാവുന്നതേ ഉള്ളൂ. ഭയങ്കര സുഖമായിട്ട് ഇങ്ങനെ ഓരോ ഓരോ തൊലിയായിട്ട് ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് കളയുക. അങ്ങനെ ഓരോന്ന് നമ്മൾ നന്നായിട്ട് റെഡിയാക്കി എടുക്കുക. ഓരോ കൂണും റെഡിയായിട്ട് എടുക്കുക. ഇത് നമുക്ക് എളുപ്പത്തിൽ കളയാവുന്നതേ ഉള്ളൂ. ചിലർ ഇത് കത്തി കൊണ്ടൊക്കെ ചുരണ്ടി കളയണവരുണ്ട്. അങ്ങനെ നമുക്ക് കളയാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും കളയാം, പ്രശ്നമൊന്നുമില്ല. അതുമാതിരി തന്നെ ഈ കൂണിൻ്റെ ഉള്ളിലൊരു കറുത്ത കളറുണ്ടാവും. ആ കറുത്ത കളർ ചിലർ സ്പൂൺ കൊണ്ടൊക്കെ ചുരണ്ടി കളയും, ചിലരത് കളയൊന്നുമില്ല. അതെങ്ങനെയായാലും കളഞ്ഞാലും കളഞ്ഞില്ലെങ്കിലും അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാനത് കളയാനൊന്നും നിന്നില്ല. പിന്നൊരു കാര്യമുള്ളത്, നമ്മൾ ചിലർ ഈ കൂണുണ്ടല്ലോ, ഈ അരിപ്പൊടി അല്ലെങ്കിൽ മൈദ അതൊക്കെ ഉപയോഗിച്ച് കഴുകുന്നവരുണ്ട്. നന്നായിട്ട് നല്ലതായിട്ട് ക്ലീൻ ആവാൻ വേണ്ടി അരിപ്പൊടി ഉപയോഗിച്ച് ഉരച്ചിങ്ങനെ കഴുകും. അതുപോലെ തന്നെ മൈദ ഇട്ടിട്ട് കഴുകും. ഞാൻ അങ്ങനെയൊന്നും കഴുകുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വൃത്തിയാവണം, എങ്ങനെയാവണം അതിനനുസരിച്ച് ചെയ്യാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
അപ്പം ഞാനിതെങ്ങനെ കഴുകണേന്ന് വെച്ചാൽ അതെല്ലാം കുറച്ച് മഞ്ഞപ്പൊടി വെള്ളത്തിലിങ്ങനെ കലക്കിയിട്ട് അതങ്ങനെ അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം അങ്ങനെ കഴുകിയിട്ട് കൂണിട്ട് കഴുകി വീണ്ടും നല്ല വെള്ളത്തിൽ രണ്ട് മൂന്ന് വട്ടം കഴുകണം. അങ്ങനെയാണ് ഞാനിത് കഴുകിയെടുത്തേക്കണത് കേട്ടോ. അങ്ങനെ നന്നായിട്ട് മഞ്ഞപ്പൊടി കലക്കിയ വെള്ളത്തിൽ നമ്മൾ ഈ കൂണിട്ട് കഴുകിയെടുക്കുക. ഉപ്പും കൂടിയിട്ട് കുറച്ച് ഉപ്പും കൂടിയിട്ട് കഴുകിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്ത് ചെയ്യുക, നല്ല വെള്ളത്തിൽ രണ്ട് മൂന്ന് വട്ടം നന്നായിട്ട് തന്നെ കഴുകി നമ്മൾ ഈ ഒരു കൂണിനെ റെഡിയാക്കി വെക്കുക.
ആദ്യം തന്നെ നമ്മളൊരു സബോള എടുത്തിട്ടുള്ളൂ. അതിനുള്ള ക്വാണ്ടിറ്റി ഉള്ളൂ, നമുക്ക് അധികം കൂണൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യത്തിന് ഒരു സബോള, ഒരു മീഡിയം സൈസ് സബോള എടുത്തു. അത് നമുക്കിങ്ങനെ ഭയങ്കര നൈസായിട്ട് അരിയാം, കുരു കുരു കുരാന്ന് നമുക്ക് അരിയാം.
അതുപോലെ തന്നെ നമ്മളൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്.
എടി പൊട്ടത്തി.
പിന്നെ ഞാനൊരു കുഞ്ഞ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് Mushroom ഫ്രൈയിലേക്ക് ആവശ്യമുള്ളത്. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. നന്നായിട്ട് ഒഴിച്ചോ. വെളിച്ചെണ്ണയാണ് ഇപ്പോഴും നല്ല ടേസ്റ്റ് കറികൾക്ക് കൊടുക്കുക. അപ്പം ഞാൻ നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാറുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ അത്യാവശ്യത്തിലധികം വെളിച്ചെണ്ണ ഒഴിക്കാം. ഞങ്ങൾ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ സബോള, ഒരു സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിടാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിൽ ഇച്ചിരി അതിൽ കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ചിലപ്പോൾ ഇത് അത്യാവശ്യം ആവശ്യത്തിനുണ്ടാവും. ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. പെട്ടെന്ന് വഴന്ന് കിട്ടും. അതുപോലൊരു ടിപ്പാണ്. അതുപോലെ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടാൽ പെട്ടെന്ന് വഴന്ന് വരുന്നത് ഞാൻ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അതിന് ഞാൻ അതുപോലെ ഇട്ട് കൊടുത്തു കുറച്ച് മഞ്ഞപ്പൊടി. ഭയങ്കര തീയിൽ വെക്കരുത് കേട്ടോ, ഒരു മീഡിയം ടു ലോ അങ്ങനെ വെച്ചാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടപ്പോൾ നല്ലൊരു മണമുണ്ട് നമുക്ക്. ആ സൂപ്പറാണ്. എനിക്ക് ഈ മണം ഭയങ്കര ഇഷ്ടം. ഈ മണം ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. തങ്കത്തിങ്കൾ കിളിയായി പോരാ. അപ്പൊ ചെറുതായിട്ട് ഒന്നും കൂടി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് കുറച്ച് തക്കാളി, നമ്മളൊരു തക്കാളി, ചെറിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ പെട്ടെന്ന് നന്നായിട്ട് ഇതെല്ലാം കൂടി മിക്സ് ആയിട്ട് വരും. ഞാൻ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ്. നമ്മളിതൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്ക് നമ്മൾ തുറന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ ഇതൊന്ന് അടഞ്ഞ് ഇച്ചിരി ആയിട്ടുണ്ടാവും. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കരിയാണ്ട് നോക്കണേ, നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്നും കൂടി ഒന്ന് നല്ല രസമില്ലേ? ആ അപ്പം ഇത് ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമ്മൾ വേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട് പാകത്തിന്. അപ്പം അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അത്യാവശ്യം ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ആദ്യം മസാല, ഏത് മസാലയാണ്? മല്ലിപ്പൊടി മുക്കാൽ സ്പൂൺ, മുളക് പൊടി ഒരു സ്പൂൺ, ഇച്ചിരി കുരു കുരുമുളക്, പിന്നെ ഗരം മസാലയും കൂടി ഇടണം. കുറച്ച് ഗരം മസാലയും കൂടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം, കരിയാണ്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം ഇതിങ്ങനെ വഴന്ന് നമുക്കൊരു തുമ്മാറാവണ ഒരു സിറ്റുവേഷൻ ഘട്ടെത്തണം നമ്മൾ. അപ്പോൾ നമ്മൾ ഇതായി സെറ്റായിട്ടുണ്ട് മസാല. അപ്പോൾ നമ്മൾ എന്നിട്ട് അതിലേക്ക് എന്തിടണം? നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ കൂണങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആ തുമ്മാറായിട്ടില്ല, ആരും തുമ്മിയിട്ടില്ല. തുമ്മുമ്പോൾ നമുക്കതങ്ങോട്ട് ഇടാം. എടുക്കാം.
അതുണ്ടാക്കി തിന്നണതാണ് ഗൈസ്, നിങ്ങളെ വിശ്വസിക്കും. ഏകദേശം നന്നായിട്ട് വഴന്ന് ഒരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്, മസാലയൊക്കെ നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ Mushroom കൂണ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഉപ്പുണ്ടോന്നൊന്നും നമ്മൾ ടെസ്റ്റ് ചെയ്യണേ, അല്ലെങ്കിൽ ഉപ്പുണ്ടായില്ലെങ്കിൽ പിന്നെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കട്ടെ. ഉണ്ട്. അപ്പം ദേ ഞങ്ങൾ കൂണൊക്കെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം ഇറങ്ങുന്നുണ്ട്. കൂണിൽ ഓൾറെഡി നന്നായിട്ട് വെള്ളം ഉണ്ടാവും. അപ്പൊ നമ്മൾ വെറുതെ കുറെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നശിപ്പിക്കേണ്ട ആവശ്യമില്ല. ഉണ്ടോ വെള്ളം ഇറങ്ങണുണ്ടോ കൂണിന്ന്? കുറച്ച് നേരം ഇങ്ങനെ നമുക്ക് വേവിക്കാം, മൂടി വെക്കാം. അപ്പൊ വെള്ളമൊക്കെ നമ്മൾ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ട് കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളം അങ്ങോട്ട് വറ്റിച്ചെടുക്കുക. നന്നായിട്ട് വെള്ളം ഇറങ്ങി വരുന്നുണ്ടായിരുന്നു കേട്ടോ, നല്ലപോലെ വെള്ളം വറ്റി വരുന്നുണ്ടായി. അപ്പൊ നമ്മളത് നന്നായിട്ട് നമ്മൾ വറ്റിച്ച് അങ്ങോട്ട് എടുക്കുക, നല്ല ഫ്രൈ ആയിട്ട്. ശരിക്കും ഇത് ചപ്പാത്തിക്കൊക്കെയാണ് ബെസ്റ്റ് ആയിട്ട് ഉണ്ടാവുക. ഞങ്ങൾക്ക് ചപ്പാത്തി ഒന്നും അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചോറ് കൂട്ടി തന്നെ ഇത് കഴിക്കണേ. അപ്പം നമ്മുടെ കൂൺ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല സ്മെല്ല് വരുന്നുണ്ട്. എനിക്ക് ഒരു ചെമ്മീൻ്റെ സ്മെല്ലൊക്കെ ആയിട്ടാ തോന്നണേ, അറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കൂൺ ടേസ്റ്റ് ചെയ്യാൻ പോണത്. ചേട്ടനൊക്കെ കഴിച്ചിട്ടുണ്ട്, ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അപ്പൊ എനിക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടാവോന്ന് ഞാൻ നിങ്ങളോട് കമന്റ് ചെയ്ത് പറയാം. കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ ഇതിന് ടേസ്റ്റ് ഇഷ്ടാവില്ലേ എന്നൊക്കെ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ ടേസ്റ്റി Mushroom fry. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.